الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أرسله بالهدى ودين الحق ليظهره على الدين كله ويكره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على صلى الله عليه واله وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون وقوله تعالى تبارك الذي بيده الملك وهو على كل شيء قدير

കഠിനമായി കഠിനുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നെങ്കിൽ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുമുണ്ട് എന്നാൽ മനുഷ്യരുടെ കുറ്റത്തിൽ മരിച്ചാലും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തവരും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അവൻ എന്ത് നിലപാട് സ്വീകരിക്കണം അതും ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇസ്ലാമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പഠിച്ചതിനു വേണ്ടി ആഗ്രഹിക്കുകയും അത് പ്രവർത്തിക്കാൻ പരിശ്രമിക്കുകയും അത് വിജയകരമായി ലഭിക്കാൻ പ്രവാഹനോട് പ്രാർത്ഥിക്കുകയുമാണ് വിശ്വാസം ചെയ്യേണ്ടത് മരണവും ജീവിതവും എന്നത് രണ്ടും നമ്മുടെ നമ്മളെ ആരാണ് ൾക്കപ്പുറം പറഞ്ഞിട്ടുണ്ട് നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ ആരാണെന്ന് നിങ്ങളെ പരിശോധിക്കുവാൻ വേണ്ടിയാണ് ഒരു മനുഷ്യൻ അവന് ദീർഘമായി വേഗം അതേപോലെ ദുരിതങ്ങളും ആളുകൾ അവർ മരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ എന്താണ് ഇസ്ലാമിന്റെ നിലപാട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മൻ അവർക്ക് അതുപോലെ തന്നെ ഒരിക്കൽ പ്രവാചകനോട് ചോദിക്കപ്പെട്ടു മനുഷ്യരിൽ യും അവരെ നന്നാക്കുകയും ചെയ്തവനാണ്

அவர் முன்டக்கூட் ஒரு रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम के काल के इस्लाम स्वीकार छु और वर्षण करके वो और अल्लाह के मार्ग में शहीद है रंदावता और एक समय इस्लाम स्वीकार करे और अदत समय और शहीद है टोटल अंधेरे काल में एक कोल्हू को जीविते साधारण कार्य परिपृच्छ ये दो सहाबी ൂടി അദ്ദേഹത്തിന്റെ ജീവിതങ്ങളിലേക്ക് കണ്ടുവന്നിട്ടില്ലേ അദ്ദേഹം

I don't know. ും അവസരം നഷ്ടപ്പെടും അതുകൊണ്ടാണ് Tak faham tak? What are you doing? I'm not practical, I'm not logical. Karena makin naku, tidak mata akan cukup. Ikhfa' tak ada malu. Mereka macam manis car, pravatika dalam zaman. Adalah kuli asari cilek. Wain naku, wain nahu la yajid al buk min umurhu muslim. Belum minin, belum lama അവന്റെ വർ അവന്റെ ആൾ സ്വർഗ്ഗിക്കൂടോറും അത് അവന്റെ ഖൈറല്ലാതി ഉണ്ടാക്കുകയില്ല മറ്റൊരു ഹദീസിൽ ഉൻദുൽ ബുഖാരി റഹിമഹുള്ള ബിലഖി ലയതമന്ന احدكم المൗത് ബുഖാരിdart എന്ന ഹദീഥി അല്ലാഹുവിനെ പ്രവാചകൻ പറഞ്ഞു നിങ്ങൾ മരണത്തെ ചോദിക്കുകയെന്നാണ് വഇമാ മുഹ്സിനൻ അരണ നിങ്ങൾ ഒരു നല്ല മനുഷ്യനാണെങ്കിൽ ഇhsാനോടെ കൂടി ജീവിക്കുന്നവനാണെങ്കിൽ ഫഅല്ലഹു യസ്ദാഅ അന്നെ ആഹ്സാൻ അവന്റെ ഹസനാത്തുകൾ അവസാനത്തിലാണ് വിചാരണ ചെയ്യപ്പെടുന്നത് പരിഗണിക്കപ്പെടുന്നത് മരിച്ചതങ്ങനെ എന്നതാണ് അത അള്ളാഹു ഒരിക്കലും മനുഷ്യരോട് നീ മുസ്ലിം ആയിത്തെ 되ിക്കാമന്ന് പറഞ്ഞില്ല പക്ഷെ അള്ളാഹു പറഞ്ഞേന്താണി യാ അലീ യഅമറു തഖുള്ളാ ഹഖ്ഖ് കാതി വലാ തമൂതുൻ ഇല്ലാ വ അന്തു മുസ്ലിം സമർപ്പിതനായി കൊണ്ട് മുസ്ലിം ആയിത്തെ 되ിക്കരണവൾ അവതെത്തിനു മണങ്ങി എത്രയെത്ര ആചാരങ്ങളിൽ കൂഫറി ജീവിച്ച് ഇസ്ലാമിലേക്ക് <body> അള്ളാഹു സല്ലിം സത്യം ഹൃദയത്തിൽ വിശ്വസിച്ച് ചോദ ചെയ്ത് നല്ല മാർഗത്തിലായിട്ട് വലിച്ചുപോയ ആളുകൾ അത്രയും അതുകൊണ്ട് റസൂൽ ചെയ്യാൻ പാടില്ല എന്ന് അതേപോലെ തന്നെ ഏതുപോലെ കാരണം മരണം എന്ന് ഒരു പക്ഷേ അവര് മരണത്തിന് ശേഷമുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല ഒരു പക്ഷേ അവരിൽ താങ്ങാൻ കഴിയാത്ത ദുരന്തമായിരിക്കും മരണത്തോടു കൂടി മരണവും മരണാനന്തര ജീവിതവും അവരെ സമ്മാനിക്കുന്നു ശത്രുവിന്റെ പിടിക്കപ്പെട്ടു കാണുന്നത് പോലെ നിങ്ങൾ കണ്ടില്ലേ ദിവസം പിന്നെ നിന്ന് മോചിപ്പിക്കപ്പെട്ട അസീറാത്തുകളായ ായകളായ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അവരെ സ്വതന്ത്രരാക്കുന്ന ദിവസം പോലും അതി കഠിനമായ പീഡനം നൽകിക്കൊണ്ടാണ് അവർ സ്വതന്ത്രരാക്കിയത് എന്നാൽ ും സത്യം കാണാനും അവസരത്തിന്റെ പേരാണ് ജീവിതം എന്ന് പറയുന്നത് അതുകൊണ്ട് യഖുൽ ഇങ്ങനെ പറയട്ടെ അല്ലാഹു മഅ്ജീനീ മാഖാലതി ഹയാതി ഖൈരിനീ അല്ലാഹുവേ എനിക്ക് ഹയാതി ഖൈറ ഔന്തോ നീ എന്നെ ജീവിപ്പിക്കണമേ വതവുഫനീ ഇലാ ഖാലതി വഫാതി ഖൈറലി അപ്പൊ ചൊനെ എനിക്ക് മരണം അതാണ് ഖൈറ ഔന്തോരീ നേരം അപ്പ നീ എന്നെ വെളിപ്പിക്കണമേ എന്ന Parayim boleh itu paraya bu, perancone, ini ke, jiwa dalam khairah bunder tuol ni ene jiwa pikiran ni, mana dalam khairah bunder asal itu ni ene, beri ni, Allah bilang bapa ada kita perasa ni yang mungkin yang mulai, Allah hidup ini, hidup akhirat ஒரு முஸ்லிமிதான من وزير بن كان الله مكلفا من البتن. اقول قولي هذا واستغفر الله لي ولكم واستغفروه انه هو الغفور الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي أن هدانا الله الصلاه والسلام على اشرف المرسلين وعلى اله وصحبه اجمعين اما بعد ായിരുന്നു ഒരു പെണ്ണ് പെണ്പ്പ പറഞ്ഞു പറഞ്ഞു മരിച്ചു കിട്ടിയത് അവസ്ഥ വരും എന്ന് കണ്ടാൽ മരിക്കുന്നതാണ് അവൻ ആഗ്രഹിക്കേണ്ടത് പറഞ്ഞു മനുഷ്യന്മാർ തീരെ ആഗ്രഹം അതൈമാ ഒന്നൽ വ മരിക്കാൻ ആഗ്രഹമില്ല ഒരു നുഖ്ത ഖൈറു ലി യമുൻ മിനൽ ഫിത്ന ബശർ റസൂൽ പറയും ഒരു ഫിത്ന നടക്കിയേ അവന്റെ മദം കുഴപ്പറ്റിയായി ആഖീദ ഈമാൻ ദചിച്ച് പോയി അങ്ങനെ അവൾ ഇസ്ലാം പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് അസത്യമായ ഫിത്ന അവനെ നിയന്ത്രിക്കാൻ കഴിയുന്ന അപ്പുറത്തേക്ക് വലින ഒരു സമയത്ത് മരണം അവനെ കയറി കൻ ഇസ്ലമായി കൊണ്ട മരിച്ചു കിടക്കുന്നതിനേക്കാൾ ഇസ്ലാം എന്ന് കൊണ്ട് പോയി മരിക്കുന്നതിനേക്കാൾ ഖൈർ ഇതേപോലെ അത് <laughs> മരിക്കാനാകി ുംബറിലും <gezúcime> <mess> <hate> <frogoples>

اللهم سبحانه وتعالى اللهم سبحانه وتعالى اللهم نعم سبحانه وتعالى اللهم سبحانه وتعالى اللهم نعم توفيقنا وتعالى اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات وَالْأَمْوَاتِ إن إنك مجيب يا اللهم سبحانه الإسلام والمسلمين ربنا أنفسنا تغفر لنا وترحمنا اللهم اصلح لنا ديننا الذي هو عصمة امرنا، واصلح لنا دنيا التي فيها معاشنا، واصلح لنا اخرتنا التي اليها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الممات راحة لنا من كل شر، ربنا اللهم اجعل هذا البلد بلدا امنا وسائر بلاد المسلمين، اللهم انصر المسلمين في كل مكان يا ارحم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وآخر دعوانا أن الحمد لله رب العالمين